ജോബിനെ, ഇവിടെ ആരും ഇല്ലേ? ജോബിനെ എവിടെ? ഇതെന്തു ഇത് കിടന്നുറങ്ങുന്നേ? പുതിയ സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ, കൊള്ളാലോ. ജോബിനെ, ജോബിനെ, എന്ത് വർക്കിത്?
ആ ഇതാരും റോബിനോ? ഓ ഒന്നും പറയണ്ട റോബിനെ, ഞാനൊരു കൂളർ പുതിയതുണ്ടാക്കി കേട്ടോ.
ഓ അതാണോ ഇത്?
അപ്പോൾ അതിൻ്റെ തണുപ്പ് വേണമെങ്കിൽ നല്ല സുഖം കിടന്നുറങ്ങാൻ.
കൊള്ളാലോ സെറ്റപ്പ്.
അങ്ങനെ നല്ലോണം അങ്ങ് ഉറങ്ങിപ്പോയി ഞാൻ കിടന്നു.
ആഹാ
ആ ഇത് അടിപൊളി, നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൂളർ കേട്ടോ.
ആഹാ, തണുപ്പൊക്കെ ഉണ്ടോ?
ആ ഓ അടിപൊളി തണുപ്പ്, നല്ല കിടന്ന് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി.
നല്ല കൂളിങ്. ഇതെങ്ങനെ ഉണ്ടാക്കിയത്?
ഇതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ നേരെ പോയി നീ കണ്ടിട്ടോ. ഹലോ ഫ്രണ്ട്സ്, tasteofmalayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, പെയിൻറ്റിൻ്റെ ഒരു ബക്കറ്റാണ്. ഇതിനായിട്ട് നമ്മളൊരു ഫാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് AC work ചെയ്യുന്ന ഫാനാണ്, AC voltage work ചെയ്യുന്ന ഫാനാണ്. അപ്പോൾ നമുക്ക് ഈ ബക്കറ്റിൻ്റെ അടപ്പെടുത്തിട്ട് നമുക്ക് ഈ ഫാൻ നമുക്കൊന്ന് ഇവിടെ വെക്കാൻ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ നാല് സൈഡൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റൗണ്ടിൽ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടപ്പിനകത്താണ് നമ്മളിതിൻ്റെ എല്ലാം കണക്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഈ ഫാൻ ഇവിടെ വെക്കുന്നു, അതിനൊപ്പം തന്നെ നമ്മളിവിടെ സ്വിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബോക്സ് നമ്മളിവിടെ വെക്കണം. അപ്പോൾ നമ്മുടെ കൂളറിൻ്റെ ഔട്ട് സൈഡ് നമുക്ക് എയർ വരാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് ഈ എയറിൻ്റെ ഫ്ലോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഹോള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബക്കറ്റിൻ്റെ മുകളിൽ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലോ നമുക്ക് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്കാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ PVC sheet വെച്ചിട്ട് നമ്മളൊരു ചെറിയ എയർ ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വെൻറ്റ് നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ PVC ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ PVC pipe എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചൂടാക്കി ഒന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കാം.
അപ്പോൾ നമ്മളിത് ഷീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് അളവ് നോക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് ബോക്സായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതൊരു ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് നമ്മൾ പീസും കൂടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത PVCയുടെ എഡ്ജൊക്കെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് പേപ്പർ പിടിച്ച് മിനുസമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തത് നമുക്കൊന്ന് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൂളറിൻ്റെ എയർ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു എയർ വിൻഡ് നമ്മൾ പണിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, PVC വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പീസ് കൂടെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എയർ ഫ്ലോ അങ്ങനെ മുകളിലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ സൈഡിൽ നമുക്കൊരു ഹോൾ ചെയ്ത് കൊടുക്കാം, നമുക്കിവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സ്ക്രൂ വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പുറ സൈഡൂടെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മളിത് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എയർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് നമ്മൾ ഈ ഫാൻ നമ്മൾ ഈ അടപ്പിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ എയർ ഫ്ലോ നമുക്ക് താഴേക്കാണ് വരേണ്ടത്. അതായത് നമ്മുടെ ഈ ബക്കറ്റിനകത്തേക്ക് എയർ ഫ്ലോ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇങ്ങോട്ടേക്കാണ് ഇതിൻ്റെ താഴേക്കാണ് ഇതിൻ്റെ എയർ ഫ്ലോ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കണം. കാരണം ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഫാനിൻ്റെ സൈഡിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട് എയർ ഫ്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നോക്കി നമ്മൾ കണക്ട് ചെയ്യണം കണ്ടോ. ഇതിങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ 4 സ്ക്രൂ ഇട്ട് നമ്മുടെ ഫാന് ടൈറ്റ് ചെയ്യാം നമുക്ക്.
അപ്പോൾ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ചെറിയൊരു ഹോൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാൻ നമ്മൾ അടപ്പിനകത്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഗ്ലൂ വെച്ച് നമുക്ക് അടച്ച് സെറ്റാക്കണം കേട്ടോ. ഒരു എയർ പോലും നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. അതേപോലെ രീതിയിൽ നമ്മൾ അടച്ച് വൃത്തിയാക്കണം. അപ്പോൾ നമ്മുടെ ഈ എയർ ഫ്ലോയുടെ വിൻഡ് വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതുപോലെ പഴയ സ്വിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് നോക്കിയാണ് നമ്മളിവിടെ സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സ്വിച്ച് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വയറ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഹോള് നമുക്കിത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്വിച്ച് വെക്കാനുള്ള ബോക്സ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫാനിൻ്റെ വയറ് നമുക്ക് ഈ ബോക്സിനകത്തോട്ട് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ഫാൻ നമ്മുടെ പവർ AC power എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വയറും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ ഹോളിൽ കൂടെ കയറ്റി കൊടുക്കാം. ഈ ഫാനിൻ്റെ കംപ്ലീറ്റ് വയർ നമ്മളിങ്ങനെ അകത്തോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു വയറ് നമ്മൾ ഡയറക്റ്റ് തന്നെ കണക്ഷൻ കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് വൃത്തിയായിട്ട് കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി നമ്മുടെ ഈ ഫാനിൽ നിന്ന് വരുന്ന ഒരു വയറും നമ്മുടെ പവർ വരുന്ന ഒരു വയറും കൂടെ നമുക്ക് സ്വിച്ചിലേക്ക് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബോക്സ് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്വിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിൻഡ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇതിൻ്റെ ചുറ്റും നമ്മൾ കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. ഒരു എയർ പോലും നമ്മൾ ലീക്ക് ആവാത്ത രീതിയിൽ ഫുള്ള് കവറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫാനിൻ്റെ സൈഡ് ചെറിയ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പുകൾ മൊത്തം നമുക്ക് ഇതേപോലെ അടച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൂളറിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫാനൊക്കെ സെറ്റ് ചെയ്ത് ഈ ഗ്യാപ്പൊക്കെ നമ്മൾ നല്ലോണം അടച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ അടപ്പൊരു ഈ ഒരു ലുക്കിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് പവർ കൊടുത്തൊന്ന് ഓണാക്കി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സ്വിച്ച് നമുക്കൊന്ന് ഓണാക്കി നോക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കാറ്റ് നമുക്ക് ഇങ്ങോട്ടേക്കാണ് വരുന്നത് കണ്ടോ, അടിഭാഗത്തേക്ക് കണ്ടോ. ഇതുകൊണ്ട് ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം കണ്ടോ, നല്ല കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റിലേക്ക് നമ്മൾ ഐസാക്കി വെച്ചിട്ടുണ്ട്. ഐസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ കുപ്പിയിലാക്കി വെള്ളം വെച്ച് ഫ്രീസാക്കി എടുക്കുക കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ ഫ്രീസറിൽ കൊണ്ടുവച്ചാൽ മതി, നമുക്ക് ഐസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറേ കുപ്പിയിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ബക്കറ്റിലോട്ട് ഓരോന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ബക്കറ്റിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ ഇതിനകത്ത് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബക്കറ്റിൻ്റെ അടപ്പും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് പെയിൻ്റൊക്കെ കൊടുത്ത് അടിപൊളിയാക്കാം. അപ്പോൾ നമുക്ക് ഓണാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ആ നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാ നിങ്ങൾക്ക് പറയാ, ഒരു പേപ്പർ വെച്ച് കണ്ടോ കണ്ടോ, നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടെമ്പറേച്ചർ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളുണ്ടോ തെർമോസ്റ്റാറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓൺ ആക്കിയിട്ട് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത് 32 ഡിഗ്രിയാണ് കേട്ടോ. ഒന്ന് ക്ലോസ് വന്ന് കണ്ട് 31.6 ഡിഗ്രിയാണ് കാണുന്നത്. ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്ന നമുക്ക് കറക്റ്റ് കാണാം കേട്ടോ. 27, 26. നമ്മളിപ്പോൾ ഔട്ട് സൈഡിൽ വെച്ചാണിത് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. എന്നിട്ട് തന്നെ ഉണ്ടോ നല്ല രീതിയിൽ ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്ന അറിയാൻ പറ്റുന്നുണ്ട്. അല്ല, ഇതിപ്പം നല്ല രീതിയിൽ ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നു, 22 ആയിട്ടുണ്ട്. നല്ല രീതിയിൽ പതിയെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടെമ്പറേച്ചർ കുറഞ്ഞു വരും. നല്ലൊരു തണുപ്പ് വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് റൂമിൽ കൂടെ കൊണ്ടുവന്ന് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ റോബിനെ പോലെ ഇതുണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.